Vismaya blog എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ ഫേസ്ബുക്കിൽ ആരോ കുറിച്ച ഒരു പോസ്റ്റ്, വളരെ മനോഹരവും അർത്ഥവത്തവുമായ വരികൾ. ആ വരികൾ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. നമ്മുടെ പൂർവികരുടെ ജീവിതവും ഇപ്പോഴുള്ള തലമുറയുടെ ജീവിതവും തമ്മിലുള്ള ഒരു കമ്പാരിസണാണ് ആ വരികളിൽ. വരികൾ ഇങ്ങനെയാണ്. അന്ന് ഒറ്റമുറിയുള്ള വീട്ടിൽ അഞ്ചു പത്ത് പേർ ഒരുമിച്ച് താമസിച്ചിരുന്നു. ഇന്ന് അഞ്ചു പത്ത് മുറിയുള്ള വീട്ടിൽ രണ്ടു പേർ മാത്രം താമസിക്കുന്നു. അന്ന് ആയിരം പേരെ സഹായിച്ചവനെ ആരും അറിയാതെ പോകുന്നു. ഇന്ന് ഒരാളെ സഹായിച്ചവനെ ആയിരം പേരറിയുന്നു. അന്ന് ഒരു ചാൺ വയറ് നിറയ്ക്കാൻ കിലോമീറ്ററോളം പോയി നടന്നുപോയി ജോലി ചെയ്യുന്നു. ഇന്ന് ഒരു ചാൺ വയർ കുറയ്ക്കാൻ കിലോമീറ്ററോളം നടക്കുന്നു. അന്ന് മാനം മറയ്ക്കാൻ വസ്ത്രങ്ങൾ വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഇന്ന് മാനം തുറന്നു കാട്ടാൻ വസ്ത്രങ്ങൾ ധരിക്കുന്നു. അന്ന് നമ്മൾ മിക്ക വസ്ത്ര കീറിയ മിക്ക വസ്ത്രങ്ങളും തുന്നിത്തച്ചിട്ടിരുന്നു. ഇന്ന് നമ്മൾ മിക്ക വസ്ത്രങ്ങളും കീറിയിടുന്നു. അന്ന് കുട്ടികളെ അധ്യാപകർ തല്ലിയിരുന്നു. ഇന്ന് കുട്ടികൾ അധ്യാപകരെ തല്ലുന്നു. എന്താ അല്ലേ, എത്ര മനോഹരമായ വരികൾ! നമ്മളെ ചിന്തിപ്പിക്കുന്ന വരികളാണ്. നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള വരികൾ തന്നെയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒന്ന് മാത്രം, മാറ്റങ്ങൾ അനിവാര്യം തന്നെയാണ്. എങ്കിലും നമ്മുടെ പൂർവികർ നമ്മളെ ഏൽപ്പിച്ചു പോയ കുറേയേറെ നല്ല കാര്യങ്ങളുണ്ട്. അവയെ അതിൻ്റെ തനിമയോടെയും പരിശുദ്ധിയോടുകൂടിയും നിലനിർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാലം മാറുന്നതിനനുസരിച്ച് കോലവും മാറണം എന്നല്ലേ? കാലം മാറുന്നതനുസരിച്ച് കോലം കെട്ടിക്കോ, പക്ഷെ കോമാളിയാകരുത്. ഇത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോ ശുഭരാത്രി.